മരണമുഖത്തു നിന്നും കൈപിടിച്ചുയർത്തുന്ന രക്ഷാപ്രവർത്തകർ ആംബുലൻസ് ഡ്രൈവർമാർ. ആശുപത്രികളുടെ പകൽ കൊള്ളയും തുറന്നു കാട്ടുന്നു ഇതേ ആംബുലൻസ് ഡ്രൈവർമാർ. നിരത്തിലൂടെ സൈറൻ മുഴക്കി അതിവേഗം ചീറിപ്പാഞ്ഞു പോകുന്ന ആംബുലൻസുകളെ നമ്മൾ എന്നും കാണാറുണ്ട്. ഒരു ദിവസം ഒരു തവണയെങ്കിലും ആ ശബ്ദം കേൾക്കുകയോ വാഹനം കടന്നു പോകുന്നത് കാണുകയോ ചെയ്യാറുണ്ട്. അവർ അതിവേഗം കടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിലൊരു ജീവനുണ്ട്. ഒരു പക്ഷേ അപകടത്തിൽപ്പെട്ടതോ രോഗിയായി അവശ നിലയിലുള്ളതോ ആയ ഒരു വ്യക്തി ജീവന് വേണ്ടി കാത്തിരിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതാരായിരിക്കുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ തന്നെ ആവാം, അല്ലാതെ നമ്മുടെ അടുത്ത ബന്ധു ആവാം, സുഹൃത്താവാം, നമ്മുടെ അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികൾ ആരുമാവാം. ആരായാലും മനുഷ്യൻ എന്ന പരിഗണന മാത്രം കൊടുത്തുകൊണ്ട് ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അതിവേഗം കുതിക്കുന്ന ആംബുലൻസ് ഡ്രൈവർമാർ ശരിക്കും ദൈവതുല്യരാണ്. ആംബുലൻസ് ഡ്രൈവർമാർക്ക് തടസ്സമായി ചിലപ്പോഴൊക്കെ ട്രാഫിക് കുരുക്കും ചില വഷളന്മാരുടെ വാഹനത്തിന് മുൻപിലുള്ള അഭ്യാസങ്ങളും വിലങ്ങുതടിയായി വരാറുണ്ടെങ്കിലും വാഹനയാത്രികർ പരമാവധി സഹകരിക്കാറുണ്ടെന്നാണ് ഡ്രൈവർമാരുടെ പൊതുവെയുള്ള അഭിപ്രായം. റോഡ് അപകടങ്ങളിൽ പെടുന്നവരുടെ കയ്യിലെ പണം നോക്കിയല്ല അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതും ജീവന് വേണ്ടി വാഹനം വേഗത്തിൽ ഓടിക്കുന്നതും. ആ നിമിഷം അപകടം സംഭവിച്ചു കിടക്കുന്നവന്റെ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമാണ് മനസ്സിൽ. ചിലപ്പോഴൊക്കെ കൂലിയായി പണം കിട്ടാറുണ്ട്. എന്നാൽ പണം തരാൻ നിവൃത്തിയില്ലാത്തവരോട് ചോദിക്കാറുമില്ലെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അപകടം സംഭവിച്ച് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ചില ആശുപത്രികൾ കാണിച്ചു കൂട്ടുന്ന തട്ടിപ്പിന്റെ മറ്റൊരു വശവും തുറന്നു കാട്ടുന്നു മലപ്പുറം തിരൂർ സ്വദേശിയായ ആംബുലൻസ് ഡ്രൈവറും സാമൂഹിക പ്രവർത്തകനുമായ മുസ്തഫ. അപകടം സംഭവിച്ച് മരണത്തോട് മല്ലിടുന്ന ഒരാളെയും കൊണ്ട് ആശുപത്രിയിൽ എത്തിച്ച് 15 മിനിറ്റ് നേരം കഴിഞ്ഞ് മരണപ്പെട്ട വ്യക്തിക്ക് വന്ന ആശുപത്രി ബില്ലാണ് മുസ്തഫയുടെ വീഡിയോയ്ക്ക് ആധാരമായത്. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരാൾ, അതും 90% മരണം സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും ആശുപത്രി അധികൃതർ മരുന്ന് നൽകുകയും ചികിത്സിക്കുകയും ചെയ്തു. 15 മിനിറ്റ് നേരം കൊണ്ട് 9,000 രൂപ ചിലവാകുകയും ചെയ്തു. തുടർന്ന് നടന്ന സംഭവ വികാസങ്ങൾ ആംബുലൻസ് ഡ്രൈവറായ മുസ്തഫയിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Mustafa Mundekkattu, Tirur ambulance service ambulance owners and drivers അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, SHR Tirur and Tanur coordinator. ഞാനിന്നൊരു വീഡിയോയിൽ വന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം, എനിക്കൊരു 2 ദിവസത്തിനുള്ളിലുണ്ടായ ഒരു വലിയൊരു അനുഭവം നിങ്ങളിൽ പങ്കുവെക്കാൻ.
ഞങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാര് ചിലപ്പോൾ ചില ചെറിയ ഹോസ്പിറ്റൽ, അതായത് എല്ലാ സൗകര്യങ്ങളും ഇല്ലാത്ത ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകും. ചില വീടുകളിൽ നിന്ന് പെട്ടെന്നൊരു പിന്നെ എമർജൻസി ആയിട്ട് കാഷ്വാലിറ്റിയിലേക്ക് പോകുമല്ലോ നമ്മൾ. അവിടെ നമുക്കുണ്ടായ ഒരു വല്ലാത്തൊരു ദുരനുഭവം നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ. ഏത് ഹോസ്പിറ്റലെന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാ ഹോസ്പിറ്റലും ഇല്ല കേട്ടോ. പക്ഷെ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനൊരു തീരുമാനം എടുക്കാൻ അധികാരികൾക്ക് പറ്റുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയാന്നുള്ളതാണ്. നമ്മളെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവെക്കുക. ചെയ്യുന്നതും ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരാണ്. നമുക്കൊരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ഹോസ്പിറ്റലിനും ഒരു പരിധിയും പരിമിതിയും ഉണ്ടാവും എല്ലാത്തിനും. ഒരടുത്ത് ഉണ്ടായ ഒരു സംഭവം, ഒരു വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തില്, അതായത് ക്വാർട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. ഞങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് ഈ ഹോസ്പിറ്റൽ അധികാരികൾക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അതിന്റെ മാനേജ്മെന്റിനോ ഒരു ആരും അവരെ അവസ്ഥകൾ മനസ്സിലാവില്ല. എമർജൻസി ആയിട്ട് വരുന്നു, ചിലപ്പോൾ ഭയങ്കര ടിപ് ടോപ്പിലായിരിക്കും, ചിലപ്പോൾ അവരെ ബന്ധുക്കളായിരിക്കും, അല്ല അയൽവാസികളായിരിക്കും കൊണ്ടുവരണം. അപ്പൊ അവരൊക്കെ ആൾക്കാരൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കുമ്പോൾ ഒരു ഭയങ്കര സംഭവമാണ് അല്ലെങ്കിൽ ആളാണെന്നൊക്കെ ചിലപ്പോൾ തോന്നലുണ്ടാവും. അപ്പൊ ഏതൊരു പാവപ്പെട്ടവന്റെയും അവർ പാവപ്പെട്ടവനാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ആ വീടും അതിന്റെ പരിസരവും ഒക്കെ ഞങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാർക്കാണ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കണത്. കുറച്ച് ദിവസം മുമ്പ് ഒരു നമ്മളെ ഒരു വീട് ബ്രോഡ് ഡെത്ത് മരണപ്പെട്ട് എന്നുള്ള ഒരു 95% വിശ്വാസമുള്ള ഒരു കേസ് അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക്, സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോയതാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറയുന്നുണ്ട് BP ഒന്നുമില്ല, പ്രഷർ BP വളരെ ഒന്നും കാണുന്നില്ല, ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കല്, അത് CPR ചെയ്യലും അല്ലെങ്കിൽ ഇന്റിമേറ്റ് ചെയ്യലും ഒക്കെ അത് വലിയ ഒരു സംഭവം തന്നെയാണ്. കാരണം അതുകൊണ്ടൊക്കെ പുനർജീവൻ കിട്ടിയ ഒരു ചരിത്രം നമ്മളിലുണ്ട്. പക്ഷേ എന്നിട്ടും അത് കിട്ടാതെ നമ്മൾ തിരിച്ച് ആ ബോഡി ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ ഇതേമാതിരത്തെ ഒരു 5 ബില്ല്, അതായത് ഇതൊക്കെ ആ രോഗിക്ക് വേണ്ടി എടുത്ത മെഡിസിനുകളും പിന്നെ അവരടച്ച ബില്ലുകളുമാണിത്. 5 പേപ്പർ. ഇത് 9,000 സംതിങ്, അതായത് 15 മിനിറ്റ് കൊണ്ട് ആ ഡെത്ത് ഡിക്ലെയർ ചെയ്യുകയും അത് കിട്ടാൻ വേണ്ടി 4 മണിക്കൂർ ആ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പൊ എന്താണ്, അപ്പൊ ഞാൻ അവരോട്, അവരുടെ അടുത്ത് പൈസ ഇല്ല. അപ്പൊ ഞാൻ എന്റെ പോക്കറ്റിലുള്ള പൈസ ഒക്കെ കൊടുത്ത് ഞാനും അവരൊക്കെ പാടെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പൈസ എന്റെ അടുത്തുള്ളത് നമുക്ക് അടച്ച്. അപ്പൊ ഞാൻ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളോട് പറഞ്ഞ്, ഇത് മരണപ്പെട്ടതല്ലേ, പാവാണ്, അപ്പൊ ഒരു കാര്യം ചെയ്യും, പൈസ അവർ വന്ന് അടച്ചോളും, നിങ്ങൾ ആ ബോഡി ഒന്ന് അവർക്ക് വിട്ടുകൊടുക്കി എന്ന് പറഞ്ഞപ്പോ, ഏയ് അത് പറ്റൂല, അതൊക്കെ സിസ്റ്റത്തിൽ ഫുള്ള് കയറി അല്ലാതെ ഒരിക്കലും ബോഡി തിരിച്ചു കിട്ടൂല. അതെന്ത് ചെയ്യും? അപ്പൊ ഓരോരുത്തർക്ക് അവർ വിളിക്കുന്നു, അവർ പൈസ പിന്നെ ഗൂഗിൾ പേ ചെയ്യുന്നു, പിന്നെ അവരെ ബന്ധുക്കള് ഒന്നോ രണ്ടോ ആൾക്കാർ വരാൻ കാത്തു നിൽക്കുന്നു. വന്നവരെ കയ്യിലൊന്നും അത്ര വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ല. ഈ 10,000 രൂപയോളാണ് 15 മിനിറ്റോടെ ഒരു കാഷ്വാലിറ്റിന്റെ ഉള്ളിൽ ചെലവായിട്ട് അതിന് വേണ്ട മെഡിസിന്, അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവാം. പക്ഷെ എന്നാലും അവിടുത്തെ ആ സർവീസ് പൈസ എന്ന് പറഞ്ഞത് ഒരു 4,000 4 റുപ്യ 3,900 റുപ്യോളം സർവീസ് പൈസ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ നെഞ്ഞടിച്ചു പോയി. ഇവര് പറഞ്ഞ സേവനം സേവനം എന്ന്, എന്താണ് സേവനം?
സേവന രംഗത്ത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണ് ഈ സേവനം? ഇത്രയും ഭീമമായ സംഖ്യ വാങ്ങി ഒരു പാവപ്പെട്ടവനെ അത് ജീവൻ കൊടുക്കുകയാണെങ്കിൽ തിരക്കടൊന്നുമില്ല. ഒരു ജീവൻ പോലും കൊടുക്കാതെ വെള്ളയിൽ പൊതിഞ്ഞു കൊടുക്കുന്നതിന് ഇത്രയും വലിയൊരു സംഖ്യ വാങ്ങിയിട്ട് അതാണോ സേവനം, ഒരു ഹോസ്പിറ്റലിന്റെ സേവനം? അപ്പൊ ഇത് അധികാരികളിൽ എത്തിയിട്ട് ഒരു കാഷ്വാലിറ്റിയിൽ ഒരു എമർജൻസി ആയിട്ട്, എന്നിട്ടോ അതൊരു ബീഡിയാണ്, ബ്രോഡ് ഡെത്താണ്. എന്നാൽ അതിന് അവർ സർട്ടിഫിക്കറ്റ് അവർ വരുന്ന ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ അവരോട് ചെയ്ത് വലിയൊരു വീഡിയോ ആവുകയാണ്, ക്ഷമിക്കണം, എനിക്കിത് നമ്മൾക്കിത് ഇങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ തള്ളിക്കളയരുത്, മുഴുവൻ കേൾക്കണം. അവര് പറയുന്നത് ബീഡിയാണ്, ബ്രോഡ് ഡെത്താണ്. അതായത് പുറത്തു നിന്ന് മരണപ്പെട്ടതിന് അവർക്ക് അവർ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല. അപ്പൊ പുറത്തുനിന്ന് മരണപ്പെട്ടു എന്നുള്ള ഉറപ്പുള്ളതിന് എന്താണ് പിന്നെ ഇവർ 10,000 റുപ്യക്ക് ചികിത്സിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മെഡിസിൻ കൊടുത്തിട്ടുണ്ടാവുക? ഇനിയിപ്പോ അങ്ങനെ കൊടുത്താൽ തന്നെ അല്ലെങ്കിൽ ചെയ്താൽ തന്നെ അവർക്കൊരു മാനസിക പരിഗണന കൊടുക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഈ കാഷ്വാലിറ്റിയിൽ എത്തുന്ന പെട്ടെന്നുണ്ടാവുന്ന 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ടുണ്ടാവുന്ന മരണങ്ങൾ അത് ഒരു സൗജന്യമാക്കി കൊടുക്കാൻ ഗവൺമെന്റ് ഇടപെട്ട് അല്ലെങ്കിൽ നേതാക്കൾ ഇടപെട്ട് അത് ചെയ്തു കൊടുക്കണം. കാരണം കണ്ണീര് കാണാൻ പറ്റും, കണ്ണീര് മാത്രമല്ല ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ അവസ്ഥ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. Okay, thank you.
ഇത്തരത്തിൽ കൊള്ള നടത്തുന്ന ആശുപത്രികൾ നിരവധിയാണ്. സേവനത്തിനാണെന്നും പറഞ്ഞിരിക്കുന്ന ആശുപത്രികൾ വരുന്ന രോഗികളിൽ നിന്നും ടെസ്റ്റും മരുന്നും വാടകയും എന്നുവേണ്ട പല രീതിയിലും പണം പിഴിയുകയാണ് ഈ ആശുപത്രി മാഫിയകൾ. ഇതിന് കൂട്ടുനിൽക്കാൻ മരുന്ന് മാഫിയയും കൂടെയുണ്ട്. ഗുണനിലവാരമില്ലാത്ത മരുന്നുകളാണ് ഉയർന്ന വിലയ്ക്ക് നമുക്ക് തരുന്നതെന്ന വാർത്ത പുറത്തിറങ്ങിയതാണ്. കേരളത്തിൽ രോഗികളുടെ വർധനവാണ് കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വൻകിട ആശുപത്രികൾ ഉയർന്നു വരുന്നതും രോഗികളെ പിഴിഞ്ഞ് ജീവിക്കുന്നതും. നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് വിഷം വിളമ്പുകയും അതിലൂടെ രോഗം ബാധിച്ച് നമ്മെ ചികിത്സിച്ച് പണം സമ്പാദിക്കുകയും ചെയ്യുന്ന മാഫിയ കൂട്ടത്തെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. സർക്കാർ സംവിധാനങ്ങൾ കണ്ണടയ്ക്കും. വിഷം വിളമ്പുന്ന ഭക്ഷണശാലകളെയും മരുന്ന് മാഫിയയും നിയന്ത്രിക്കാൻ നമ്മുടെ സർക്കാരിനാവാത്തത് എന്തുകൊണ്ട്? ഓരോ ആശുപത്രികളിലും ഓരോ ടെസ്റ്റിനും മരുന്നിനും വ്യത്യസ്ത ഫീസാണ് ഈടാക്കുന്നത്. ഇതിനൊന്നും ഒരേകോപനവും ഇല്ലേ? വിഷം വിളമ്പുന്ന ഭക്ഷണശാലകളിൽ പരിശോധന നടത്താൻ നമുക്ക് ജീവനക്കാരില്ല. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഒരാശുപത്രിയിൽ ചെന്നാൽ അറിയാം നമ്മുടെ നാടിന്റെ ആരോഗ്യസ്ഥിതി എവിടെ വരെ എത്തിയെന്ന്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.